Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വമ്പൻ ക്ഷേമ ആനുകൂല്യ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രിയിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാനൂറ് രൂപയുടെ വർധനവാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് മാസം നൽകിയിരുന്നത്. നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഇതോടൊപ്പം മൂന്ന് പുതിയ സാമ്പത്തിക സഹായ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കുമായിട്ടാണ് ഈ മൂന്ന് പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റ് പെൻഷൻ പദ്ധതികളിലൊന്നും അംഗങ്ങളല്ലാത്ത അന്ത്യോദയ, അന്ന യോജന, മഞ്ഞക്കാർഡ്, മുൻഗണന പിങ്ക് കാർഡ് വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലൂടെ ആയിരം രൂപ വീതം നൽകും. പാവപ്പെട്ട കുടുംബങ്ങളിലെ ട്രാൻസ് വുമൻ അടക്കമുള്ള സ്ത്രീകൾക്ക് ഇത് ലഭിക്കും. ഇങ്ങനെ മുപ്പത്തി ഒന്നര ലക്ഷം സ്ത്രീകളുണ്ടെന്നാണ് കണക്ക്. മാസം ആയിരം രൂപ വീതം ഇവർക്ക് പുതിയതായി പെൻഷൻ നൽകുവാൻ വർഷത്തിൽ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ചിലവാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുവാൻ സ്റ്റൈപ്പൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവർക്കും ജോലിക്കായി മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ മാസം ആയിരം രൂപ വീതം നൽകും. സംസ്ഥാനത്തെ അഞ്ച് ലക്ഷം പേർക്ക് ആനുകൂല്യം ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനായി സർക്കാർ അറുന്നൂറ് കോടി രൂപ ചിലവാക്കും. അതുപോലെ കുടുംബശ്രീക്ക് കീഴിലുള്ള പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റികൾ അഥവാ എ ഡി എസിനുള്ള പ്രവർത്തന ഗ്രാന്റായി മാസം ആയിരം രൂപ നൽകും. ഒരു വർഷം ഇരുപത്തിമൂന്നര കോടി രൂപ ഇതിനായി സർക്കാർ നൽകും. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പുമാരുടെയും പ്രതിമാസ ഓണറേറിയത്തിൽ ആയിരം രൂപ വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറുപത്തി ആറായിരത്തോളം പേർക്ക് ഇത് ലഭിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അടക്കം സർക്കാർ നൽകാനുള്ള കുടിശ്ശികകളെല്ലാം കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ കുടിശ്ശിക നൽകുവാൻ മാത്രം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് വേണ്ടത്. ഇത് കണ്ടെത്തുന്നത് വായ്പയെടുക്കും. പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ളത്. ഇത് ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ തന്നെയാണ് ലഭിക്കുക. നവംബർ മുതലുള്ള പെൻഷനാണ് രണ്ടായിരം രൂപ വീതം നൽകി തുടങ്ങുക. നിലവിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സജീവമായി നടന്നു വരികയാണ്. നവംബർ ഏഴാം തീയതി വരെയാണ് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാവുക. ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുണ്ട്. അത് ആയിരത്തി അറുന്നൂറ് രൂപ ആയിട്ടായിരിക്കും ലഭിക്കുക. നവംബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വീതമായിരിക്കും ഇനി ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.